നമുക്കിന്നൊരു കുഞ്ഞു ഹോള് കണ്ടാലോ? Miniso ഹോളാണ് കേട്ടോ. Miniso ഇഷ്ടപ്പെടാത്ത ഗേൾസ് വളരെ കുറവായിരിക്കും അല്ലേ? ഇനി എത്രയൊക്കെ വളർന്നു എന്ന് പറഞ്ഞാലും ആ കളർഫുൾ Miniso ഷോപ്പ് കാണുമ്പോൾ തന്നെ എന്റെ ഉള്ളിലെ കുഞ്ഞു കുട്ടി പുറത്ത് ചാടും കേട്ടോ. ആദ്യം തന്നെ ഇതാ ഈ ഒരു ക്ലിപ്പാണ്. എന്റെ കംപ്ലീറ്റ് മുടി കൊള്ളാൻ പാകത്തിനുള്ള വലിയൊരു ആന മണ്ടക്കം ക്ലിപ്പാണ് കേട്ടോ. അതിന് 90 രൂപയായിരുന്നു കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതായി ഇതേപോലത്തെ മേക്കപ്പ് റിമൂവിങ് പാഡ്സ് ആണ്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് ഇപ്പോൾ ഒരു 1.25 വർഷമായിട്ടുണ്ടാവും. എന്റെ കയ്യിൽ തീരാറായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പുതിയത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അത് 225 എണ്ണം ഉണ്ടായിരുന്നു. ഇത് സാനിറ്റൈസർ ഇപ്പോൾ മിക്കവരുടെയിലും കാണാറുണ്ട്. മിനിസോയിൽ മാത്രമല്ല എല്ലായിടത്തും ഇത് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ ഈ ഒരു ക്യൂട്ട് കുപ്പി കണ്ടപ്പോൾ എനിക്ക് വിട്ടുകളയാൻ തോന്നിയില്ല. കുപ്പിയല്ല, ഇത് റീഫില്ലറാണ് കേട്ടോ. നമ്മുടെ പെർഫ്യൂമൊക്കെ റീഫിൽ ചെയ്ത് വെക്കുന്ന സംഭവമാണ്. ഈ ഒരു ഐറ്റം ഞാൻ മാറിപ്പോയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിച്ച സംഭവമല്ല ഇത്. ഞാൻ പുരികം പ്ലക്ക് ചെയ്യുന്ന സംഭവമാണെന്ന് ഓർത്താണ് വാങ്ങിയെങ്കിലും ഇത് മറ്റേ നെയിലിന്റെ ക്യൂട്ടിക്കിളൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കളയാനൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്തായാലും കുഴപ്പമില്ല, ആവശ്യം വരും, നമുക്ക് എല്ലാവർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാലോ. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ആ തലയിലിടുന്ന ഹെയർ ബുഷസ് ആണ്. ഇങ്ങനത്തെ ബുഷ് ആവുമ്പോൾ മുടി കെട്ട് കൂടൂല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്റെ ഫസ്റ്റ് ലെറ്റർ ഡി വരുന്ന ഒരു കീച്ചെയിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ വാങ്ങിച്ചത് ഒരു ബാർബിയുടെ ഒരു ബുക്കാണ്. ഞാൻ എഴുതാൻ വേണ്ടി വാങ്ങിച്ചൊരു ബുക്കാണ്. തുറന്നു നോക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് സ്റ്റിക്കർ ബുക്കാണോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഫസ്റ്റ് പേജിൽ മാത്രമേ സ്റ്റിക്കറുള്ളൂ. പിന്നെ അങ്ങോട്ട് നമുക്ക് ബ്ലാങ്ക് ആയിട്ടുള്ള പേജസ് ആണ് എഴുതാൻ പറ്റും. പിന്നെ അതിന്റെ കൂടെ തന്നെ ബുക്ക് മാർക്സും വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ബുക്ക് മാർക്സ് ആണ്. നമ്മൾ വാങ്ങിച്ച ഇത്ര ഐറ്റംസിൽ എന്റെ ഫേവറേറ്റ് ഇതായി ക്ലിപ്പായിരുന്നു കേട്ടോ.